ഹായ് ഫ്രണ്ട്സ്, പുള്ളിലാണ് പുള്ളിൽ. ഞാൻ ഇവിടെ പുത്തൻപീടിക വരെ പോയി വരുമ്പോൾ ഈ വഴിക്കാണ് പോവാറ് തിരിച്ചു പോകുമ്പോൾ. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു പോവാന്നുള്ള ആ ഒരു മൈൻഡോട് കൂടി തന്നെയാണ് ഇങ്ങോട്ട് ഇറങ്ങുക. പക്ഷെ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു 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 നല്ല രസമായിട്ടുള്ളൊരു കാഴ്ച, അത് നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നത് പോലും. അതായത് നമ്മുടെ പാടത്ത് നമ്മൾ ഈ ആമ്പലുണ്ടായി നിൽക്കണ കണ്ടിട്ടില്ലേ? ഈ ആമ്പലിന്റെ ആ ഒരു കളറിലുള്ളത് തന്നെ, അതിന്റെ ആമ്പലിന്റെ അത്ര പോലും ഇല്ല, വളരെ ചെറുത്. ചെറുതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൂക്കൾ, അതിങ്ങനെ തുരുതുരാന്ന് പറഞ്ഞിട്ട് ഈ ഇതിലുണ്ടായി നിൽക്കുകയാണ് വെള്ളത്തിൽ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്രമാത്രം അത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി കിട്ടത്തില്ല, ഇവിടെ വന്ന് തന്നെ കാണണം. അത് ഈ വെള്ളത്തിൽ ഇങ്ങനെ റോസ് കളറിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്. ജസ്റ്റ് നോക്കി നോക്കിയേ, കാണാൻ പറ്റുമെന്നറിയില്ല നിങ്ങൾക്ക്. അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരുമ്പോൾ എത്രമാത്രം അത് കണ്ട, ഇങ്ങനെ തുരുതുരാന്നുണ്ടായി നിൽക്കുകയാണ്. ഇതിങ്ങനെ അകലെന്ന് കാണുന്നുണ്ടല്ലോ, ചുവന്ന പൊടി ഇങ്ങനെ നമ്മൾ വെള്ളത്തിന് മേലെ ഇങ്ങനെ ഇട്ട് നിൽക്കില്ലേ, അതുപോലെയുള്ളൊരു ഭംഗിയാണ്. എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഈ വഴിക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കാണാം, നല്ല അടിപൊളി. ഞാൻ പിന്നെ വന്നത് അബദ്ധത്തിലാണെങ്കിലും ശരിക്കും പെട്ടു പോകണ്ടാ. നമ്മുടെ വഴിയൊക്കെ വെള്ളം കയറി ആകെ മൂടി നിൽക്കാണ്, വെള്ളം കയറി കിടക്കാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോകുമ്പോഴൊക്കെ സൂക്ഷിക്കണം, സൂക്ഷിക്കുക എല്ലാവരും. പിന്നെ നമ്മുടെ പിള്ളേർ അവിടെ വലയൊക്കെ ഇട്ടിട്ട് മീനെ പിടിക്കുന്നുണ്ട്. ജസ്റ്റ് പോയി കാണാം. മീനെ കിട്ടിയടാ? കോലാൻ. വലിയ മീനെ കിട്ടില്ലല്ലേ?
ഏതാ കുറച്ച്
കിട്ടിയില്ല. ആ, ഇതെന്തിനാ വളർത്താനാണത്?
തീറ്റിട്ട് കൊടുക്കാൻ മീന്.
അതെ. ആ നായക്കുട്ടി അമ്മയും കൂടിയുള്ള സ്നേഹം. ഓ, ഇവിടെ ഒരാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുക. ചേട്ടാ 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 ഉറങ്ങാണോ ചേട്ടാ? കണ്ട ചേട്ടാ, ഇതാണ് കണ്ട, നേരത്തെ കാണിച്ചെന്നില്ലേ, അതിങ്ങനെ കാണാം നല്ല രസമായിട്ട്. അതുപോലെ ഇപ്പുറത്തുണ്ട്. ഇത് നോക്കിയേ, ആ വഴി മുഴുവൻ ഇതാണ്, വഴിയല്ല ആ വെള്ളത്തിൽ മുഴുവൻ ഇതാണ്. അത് അകലത് കാണുമ്പോൾ നല്ല രസമാണ് ശരിക്കും. അത് ഇവിടെ വന്ന് തന്നെ കാണണം കേട്ടോ, അടിപൊളി.